ചൂടേറിയ വാർത്തകളുമായി നമ്മൾ ആദ്യം ആരംഭിക്കുന്നത് ഡീൻ കുര്യാക്കോസിൽ നിന്നാണ്. ഇടുക്കിയുടെ sitting M P Dean Kuriakose നമുക്കൊപ്പം ചേർന്നിട്ടുണ്ട്. Hello, good morning.
Good morning, good morning.
കൂടുതൽ സുന്ദരനായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒരു ഉന്മേഷ ഊർജ്ജമൊക്കെ വന്നിട്ടുണ്ട്. ഏഹ് രാവിലെ ആയതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു പരുവാവും അല്ലേ?
രാവിലെ ആയതുകൊണ്ടായിരിക്കും. അതെ അതെ അതെ, നല്ല ചൂടാണ്.
നല്ല ചൂടുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് ഒന്നും ഇങ്ങോട്ട് നിൽക്കാം. ഞങ്ങൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ ഈ മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത് അല്ലേ?
നന്നായി. അതെ, ഈ ഗ്രൗ ഈ ഗ്രൗണ്ടിലാണ്.
ഈ ഗ്രൗണ്ടിലാണ് ഷൂട്ട് ചെയ്തത്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്, അത് ആ സംഘടന സീനാണ് അല്ലേ?
അതെ അതെ അതെ.
മഹേഷിൻ്റെ പ്രതികാരത്തിൽ ഫഹദ് ഫാസിലും ആ വില്ലനും തമ്മിലുള്ള സംഘട്ടനം ചിത്രീകരിച്ച ഒരു പ്രദേശമാണുള്ളത്. നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. ഈ കുതിരയെ ഓർമ്മയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
Dean Kuriakose പൊളിറ്റിക്കൽ സയൻസ് ആയിരുന്നില്ലേ?
അതെ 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 അതെ.
ഞങ്ങൾ രണ്ടുപേരും ഒരു വിഷയമാണ് പഠിച്ചത്. പി എച്ച് ഡി മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് അല്ല, ജെ എൻ യുവിൽ നിന്ന്, central university Kasaragod നിന്നാണ് കിട്ടിയത്.
അല്ല, central university Kasaragod ഓൺഗോയിങ് ആണ്.
ഓക്കെ, വിഷയം ഏതായിരുന്നു?
ഞാൻ ഈ ഡീസെൻട്രലൈസേഷൻ വന്നതിന് ശേഷം എഡ്യൂക്കേഷന്, പ്രൈമറി എഡ്യൂക്കേഷൻ വന്നിട്ടുള്ള ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്.
ആ ആ ആയിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും രാഷ്ട്രീയവും നയവും ഒക്കെ ആയിട്ട് ചേർന്നിരിക്കുന്ന ഒരു പി എച്ച് ഡി ആണ് അദ്ദേഹത്തിൻ്റേത്. വലിയ സന്തോഷമുണ്ട്. ഒരു പൊളിറ്റിക്കൽ സയൻസിൽ നമ്മുടെ പ്രധാനമന്ത്രിയും പൊളിറ്റിക്കൽ സയൻസാണ് എന്ന് പറയുന്നു. ഇതുവരെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഡാമിനെ കുറിച്ചാണ്. ഈ ഡാമേ അടച്ചിട്ടിരിക്കുന്നു എന്ന് കുറേ ആളുകൾ വന്ന് എന്നോട് പരാതി പറഞ്ഞു. അപ്പോൾ ഈ ഡാം അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെയുള്ള വിനോദസഞ്ചാര മേഖല അവിടെ മുരടിച്ച് നിൽക്കുകയാണ്. അതിന് എം പി എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കണം എന്നെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇടുക്കിക്കാരോട് ഒരു ആവശ്യം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുക
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ഡിസിഷനാണത്. അത് ഇവിടെ ഒരു സുരക്ഷാ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ അതൊരു അനാവശ്യമായ ഒരു അടച്ചിടലായിരുന്നു.
അല്ലേ?
ഏതെങ്കിലുമൊക്കെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ അങ്ങനെ അനുമതി നിഷേധിക്കേണ്ട ഒരു കാര്യമില്ല.
ആ ആ പക്ഷെ ഒരുപക്ഷെ ഇത് തുറന്നിരുന്നെങ്കിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ വരുമായിരുന്നു. ഈ ആർച്ച് ഡാം എന്ന രീതിയിൽ ലോകത്തിൽ ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും. കാരണം ഇത് ഇതാണല്ലോ ഇടുക്കിയുടെ ഒരു ട്രേഡ് മാർക്കെന്നോ അല്ലെങ്കിൽ ഇടുക്കിയുടെ ഒരു പ്രത്യേകതയെന്നോ പറയാനുള്ള കാര്യം ടൂറിസമാണ്.
ആ ആ അപ്പോൾ ഈ ഇടുക്കിയിലെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുക. പൊതുവേ ഇടുക്കിക്കാർ അതിരാവിലെ എഴുന്നേൽക്കുന്നവരല്ല എന്ന് കേട്ടിട്ടുണ്ട്, ഈ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ കർഷക പണിക്കൊക്കെ പോകുന്നവർ രാവിലെ എഴുന്നേൽക്കുന്നുണ്ടാവും അല്ലേ?
പിന്നെ അത് തെറ്റാണ്. ഇടുക്കിക്കാർ ഏറ്റവും രാവിലെ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകും, തൊഴിലാളികൾ തോട്ടത്തിൽ പോകും, അങ്ങനെ എല്ലാ രംഗത്തും സജീവമാണ്.
രാവിലെ എണീക്കുന്നവരാ ഈ ആ സജീവമാണ്. ഈ വന്യമൃഗജീവി ആക്രമണം വന്നതിന് ശേഷം വലിയ പ്രശ്നം ഉണ്ടായിരുന്നുണ്ടോ?
അതുണ്ട്, തീർച്ചയായിട്ടും അതുണ്ട്.
ഒരു ചെറിയ ഭീതിയുണ്ടോ ആളുകൾക്ക്?
അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇടുക്കി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം ആ
എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് പ്രശ്നം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ഓരോ ദിവസവും നേരം വെളുത്തേക്കുമ്പം എന്നെ പോലെയുള്ള ആളുകൾ ഇന്നൊന്നും ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത്.
ആണ്. നമ്മൾ കുതിരയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, ഇത് ഞങ്ങൾ കോട്ടയത്ത് നിന്നാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ ഈ കുതിരയും രാഷ്ട്രീയവും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു പദമാണ് കുതിര കച്ചവടം എന്നുള്ളത്.
അതെ,
അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കുതിരയുമായിട്ടൊരു പര്യടനത്തിനിറങ്ങിയത്. കേരളത്തിലെ ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലൂടെയും പര്യടനം പൂർത്തിയാക്കി. രണ്ട് മണ്ഡലം മൂന്ന് മണ്ഡലങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കെ നടന്നാലോ? രാവിലെ എക്സസൈസ് ഉണ്ടോ?
ആ ഇപ്പം ഇലക്ഷൻ തുടങ്ങിയതിന് ശേഷം രാവിലെ ഞാൻ എല്ലാ ദിവസവും ഒരു ഇരുപത് മിനിറ്റ് ജോഗിങ് നടത്തുന്ന ആളാണ്.
ഏ ആ ആ വലുതായിട്ട് വെയിറ്റ് തടിയൊന്നും കൂടിയിട്ടില്ല. കഴിഞ്ഞ തവണ ഡീനെ കാണുമ്പോൾ അതേ വെയിറ്റ് തന്നെ.
ഇല്ലില്ല,
എത്രയുണ്ട്? അറുപത്തി എട്ട്, അറുപത്തൊമ്പത്, എഴുപതായി ഇല്ല, ഒരു കിലോ കൂടെ കൂടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
എഴുപത്.
മാത്രമല്ല നിരാഹാരം കിടന്നിട്ട് നിരാഹാരം കിടന്നിട്ട് വന്നു. നിരാഹാരം കിടന്നപ്പോൾ എത്ര കിലോ പോയി? രണ്ട് കിലോ അങ്ങ് കുറഞ്ഞെന്ന് തോന്നുന്നു.
ഒരു കിലോ.
ഒരു കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിരാഹാരം ഈ എത്ര നിരാഹാരം കിടന്നിട്ടുണ്ടാവും ഡീൻ?
ഞാനിത് ആറാമത്തെയാണ്.
ആറാമത്തെ നിരാഹാരമാണ് ഇടുക്കിയിൽ. ആറാമത്തെ നിരാഹാരം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്ലേ നിരാഹാരമായിരുന്നു.
അതെ അതെ,
അതിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ പ്രതിഷേധം വ്യത്യസ്ത രീതിയിലായിരുന്നു. ഈ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം എടുത്തു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ നേരിട്ടെങ്കിലും കേരളം മൊത്തം അറിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും. അത് തന്നെയല്ല ജനവികാരം അതാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യാനാണ് ഒരു അക്കാര്യത്തിൽ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെടണം.
നമുക്ക് നടന്നാലോ? ആ ഉം ഉം
പക്ഷെ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ മാതൃകയാക്കിക്കൊണ്ട് ഒരുപിടി കാര്യങ്ങൾ ഈ വിഷയത്തിൽ ചെയ്യാനുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഉദാഹരണമുണ്ട്.
ഉം
ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മാങ്കുളത്ത് ക്രാഷ് ഗാർഡ് ഫെൻസിങ് ഏർപ്പെടുത്തിയത്.
ഉം ഉം
ഇടുക്കി ജില്ലയിൽ എനിക്ക് ഉറപ്പാണ്, ഇനി കേരളത്തിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ക്രാഷ് ഗാർഡ് ഫെൻസിങ് അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം ആ
അതിൻ്റെ പേരിൽ ആന അങ്ങോട്ട് പിന്നെ വലിയ കാര്യമായിട്ട് ഈ വിധത്തിൽ കടന്നു വരുന്നില്ല.
ഉം ഉം
അപ്പം നമ്മൾ പണം മുടക്കിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടതാണ്. അത് അതിന് പക്ഷേ പണമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അറുന്നൂറ്റി പത്ത് കോടി രൂപ തിരുവഞ്ചൂരിൻ്റെ കാലത്ത് പ്രഖ്യാപിച്ചിട്ട് ഒന്നും എത്തിയില്ല. നാൽപ്പത്തിരണ്ടോ അമ്പതോ കോടി രൂപയാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ സർക്കാരിൻ്റെ കയ്യിലുള്ളത്.
അതെ അതെ അതെ, അതാണ് ലാസ്റ്റ് ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്.
ലാസ്റ്റ് ബഡ്ജറ്റ് വന്നിരിക്കുന്നത് ഒന്നും ആകാൻ പോകുന്നില്ല.
അതുകൊണ്ടൊന്നും ആകാൻ പോകുന്നില്ല.
ആ നമ്മൾ പൊതുവെ എങ്ങനെയാണ് രണ്ടാമത്തെ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് കൂടിയോ, അതോ ഈ പരീക്ഷ എഴുതാൻ പോകുന്ന പോലെ പി എച്ച് ഡി ഓപ്പൺ ഡിഫൻസിന് പോകുന്ന ഒരു സമയത്ത് ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതേപോലാണോ?
അല്ലല്ലല്ല, ഇക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഞാൻ സ്ഥാനാർത്ഥിയാകുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യം. ആദ്യത്തേത് പരാജയമായിരുന്നു.
ആ
പക്ഷേ രണ്ടാമത്തത് നല്ല വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു.
ഉം.
ഇത് മൂന്നാമത്തെ മത്സരമാണ്.
ഉം.
തീർച്ചയായിട്ടും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചതിൻ്റെ ആ ഒരു ആത്മവിശ്വാസം, ഞാൻ എപ്പോഴും ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്.
ഉം. ജോയ്സിൻ്റെ പ്രതികാരം പോലെ ആവോ? കാര്യം ജോയ്സിനെ അടിച്ച് താഴെ ഇട്ടിട്ടാണ് കഴിഞ്ഞ തവണ പാർലമെന്റ് കയറിയത്.
അത് ഇത് രാഷ്ട്രീയമല്ലേ,
അപ്പോൾ ഇത്തവണ ആ അപ്പോൾ ഈ ഇത്തവണ സാഹചര്യം അനുകൂലമാണ് എന്നതാണോ ആദ്യത്തെ വിലയിരുത്തൽ?
നൂറ് ശതമാനം.
ആ
പിന്നെ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യു ഡി എഫ് അനുകൂല വേവുള്ള ഒരു സ്ഥലമാണിത്.
ഉം. ആ ഉം.
പക്ഷേ അതിലുപരിയായി ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലം, സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം, അതിലുപരി ഇടുക്കി ജില്ലയോടൊരു യുദ്ധപ്രഖ്യാപനം പോലെ ഈ ഗവൺമെൻറ്റിൻ്റെ പല തീരുമാനങ്ങളും അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടുത്തെ സജീവമായ രാഷ്ട്രീയ വിഷയം.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ ആ ഒരു ആത്മവിശ്വാസം, നിരവധിയായ വികസന പദ്ധതികളും അതോടൊപ്പം തന്നെ അവരോടൊപ്പം ജനങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളും നിന്നിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം.
ഉം. ഞാൻ അറ്റൻഡൻസ് നോക്കി, തൊണ്ണൂറ് ശതമാനമുണ്ട് അല്ലേ?
തൊണ്ണൂറ്റി ഒന്ന്
അല്ലേ, തൊണ്ണൂറ്റൊന്ന് ശതമാനത്തോളം ഉണ്ട്. അപ്പം നല്ല അറ്റൻഡൻസാണ്. പണ്ട് പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ സ്ഥിരം ക്ലാസ്സിൽ കയറുമായിരുന്നു.
ക്ലാസ്സിലൊക്കെ കയറുന്ന കാര്യത്തിൽ ഞാൻ മുടക്ക് വരുത്തിയിട്ടില്ല.
പണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മൾ ഈ യൂണിയൻ പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ക്ലാസ് ബങ്ക് ചെയ്ത് പോകുമല്ലോ.
അതെ അതെ, അത് കുറച്ചൊക്കെ പോകും.
പക്ഷേ പാർലമെൻറ്റിൽ dean kuriakose തൊണ്ണൂറ്റൊന്ന് ശതമാനത്തും അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. മാത്രം മാത്രമല്ല dean kuriakose ഇടുക്കിയുടെ കാര്യങ്ങളൊക്കെ പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്, കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല ദേശീയ വിഷയങ്ങളിലടക്കം dean kuriakose വളരെ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വിമർശനം പൊതുവെ ആൾക്കാർ പറയുന്നത്, ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞത്, നാല് കോടി നാല് നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഈ മണ്ഡലത്തിൽ താങ്കൾ ചെലവാക്കേണ്ടിയിരുന്ന തുക ചെലവാക്കിയില്ല എന്നാണ്.
അല്ല, അത് ഒരു എന്താണ്, അത് മനസ്സിലാ മനസ്സിലാക്കാതെ പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല.
അത് ശരിയാണോ? അത് ആ
അത് ഒന്നാ കണക്ക് അപ്ഡേറ്റഡ് അല്ല, രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ മാസം മുന്നേ ഉള്ള ഒരിതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കഴിഞ്ഞ മാസം വരെ ഉള്ളതാണ്. ആ ആ
പിന്നെ ഇപ്പം വർക്ക് ഓൺ ഗോയിങ് ആണ്, ചിലവാക്കിയില്ല എന്ന് നമ്മൾ പറയുന്നത് ഇപ്പം കോൺട്രാക്ടർ പണി ചെയ്ത് ബില്ല് മാറി പോകുമ്പോഴാണ് ഈ ഇതിലേക്ക് വരുന്നത്, അപ്ഡേഷൻ വരുന്നത്.
ആ അതായത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയിട്ടുണ്ടോ?
യെസ്, നൂറ് ശതമാനം, പത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഈ നൂറ് ശതമാനം ഫണ്ടും ഹൺഡ്രഡ് പെർസെൻ്റ് ആണ് അല്ലേ?
യെസ് യെസ്,
അപ്പം നൂറ് ശതമാനവും ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയിരിക്കുന്ന എം പി ആണ്.
തീർച്ചയായിട്ടും
മറിച്ചുള്ള പ്രചരണങ്ങൾ കുപ്രചരണമാണ്.
കുപ്രചരണമാണ്. അത് മാത്രമല്ല, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു രാഷ്ട്രീയത്തെയൊക്കെ ഒരു അല്പം അന്തസ്സോടുകൂടി അല്ലെങ്കിൽ അതിനകത്ത് അതിൻ്റേതായ മര്യാദയോട് കൂടിയിട്ടാണ് പോകുന്നത്.
ആ ആ
അങ്ങനെ പറയുകയാണെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാനാണെങ്കിൽ ഇപ്പം മുൻ എം പിയുടെ കാലഘട്ടത്തിൽ ചെലവഴിക്കപ്പെടാതെ പോയ തുക ഞാൻ ഏസാക്കിയിട്ടുണ്ട്.
ആണോ? ആ അത് ശരി. അതായത് ജോയ്സിൻ്റെ കാലത്ത് പോലും ചെലവഴിക്കാത്ത തുക ചെലവഴിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ചെലവഴിച്ചിട്ടുണ്ട്.
അപ്പം അത് ഞാൻ ശ്രമിച്ച ശ്രമിച്ചിട്ടുണ്ടെന്നല്ല, അത് എസ് ആക്കിയിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ.
ആ ഏസാക്കി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ ഉത്തരവ് അല്ലെങ്കിൽ ആ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ അന്ന് ചെലവഴിക്കപ്പെടാതെ പോയതാണ്.
ആ ആ ആ നമ്മളുടെ പൈസയല്ല.
അതാണ് ചെലവഴിക്കപ്പെടാതെ പോയ പൈസ, അതല്ലാതെ ഞങ്ങളുടെ അല്ല. ഇപ്പം സിറ്റിംഗ് എം പിമാർക്ക് ഇപ്പം എസ് ആയി കഴിഞ്ഞാൽ ഇനിയും ഇരുപത്തിയൊന്ന് മാസം കൂടി അതിൻ്റെ പണി പൂർത്തീകരിക്കാനും അതിൻ്റെ ബില്ല് മാറാനും ഒക്കെ നമുക്ക് കിട്ടും.
ആ ആ ആ ഉം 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 അല്ല.
അതൊരു ടെൻഷനുള്ളൊരു വിഷയമല്ല. നൂറ് ശതമാനം നമുക്കത് എക്സ്പെൻഡിച്ചർ ആക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം, പിന്നെ ആത്മവിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇടുക്കിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ പല പല പ്രൊജക്റ്റുകളും അതിൻ്റേതായ പ്രത്യേകിച്ചും ആദിവാസി മേഖല അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ, അക്കാര്യത്തിലൊക്കെ എനിക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്, അതെല്ലാം പൂർത്തീകരിക്കാൻ പറ്റും.
ഉം ആണ്. ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഇടപെടലുകൾ എങ്ങനെയാണ്? ഡീൻ ഡീൻ്റെ പ്രസംഗം ഒന്നും കേൾക്കുന്നില്ല എന്നാണ് ഇന്നലെ ഒരു പ്രതിനിധി വന്ന് പറഞ്ഞത്. ഡീൻ്റെ ഏതെങ്കിലും ഒരു പ്രസംഗം കേൾക്കാനുണ്ടോ എന്ന് ചോദിച്ചു.
ഇതൊക്കെ ചുമ്മാ രാഷ്ട്രീയ ആരോപണമാണെന്നേ, ഇപ്പം നമുക്കൊന്നും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ഇപ്പം ആരോടും പിന്നല്ലാതെ അതൊക്കെ ചുമ്മാ വെറുതെ ഞാനിപ്പോൾ അതെല്ലാം ചിരിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്.
അതെ, എല്ലാ ലോക്സഭാ ടി വിയിലുണ്ട്. ആ ആ
കാരണം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊന്നും ആരും അറിയാതെ പോയേനെ.
ആ ആ
ഇന്നതൊക്കെ ഇപ്പോൾ ഇനിയും നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പായാലേ ഉള്ളൂ.
ആ ചായ കുടിക്കാമല്ലോ രാവിലെ.
ഇപ്പം ഇങ്ങനെ ഓ തീർച്ചയായിട്ടും
ആ രാവിലെ പൊതുവെ എങ്ങനെയാണ്, വിത്താണോ വിത്തൗട്ടാണോ?
എന്താണ് കുഴപ്പമില്ല, ഇല്ലില്ല, നോ ഇഷ്യൂ.
ഷുഗർ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏഹ് ഇടുക്കിയിൽ നിന്ന് വരുന്നവർക്ക് പൊതുവേ വലിയ ഷുഗറൊന്നും പിടിക്കത്തില്ല എന്നാണ് പറയുന്നത്.
അത്
ഈ ഡീൻ്റെ വീട് ശരിക്കും എവിടെയാണ്?
ഞാൻ തൊടുപുഴ.
തൊടുപുഴയല്ലേ? ഹൈ റേഞ്ചിൽ എവിടെയെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടോ?
ഇല്ലില്ല,
ഇല്ല, ഹൈ റേഞ്ചിൽ അങ്ങനെ പ്രോപ്പർട്ടി ഒന്നും വാങ്ങാൻ തീരുമാനിച്ചില്ല. അപ്പോൾ ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ചായയിലേക്ക് പോകാം.
എൻ്റെ അമ്മ വീട് ഹൈറേഞ്ചിലാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിൽ ഞാനൊക്കെ പ്രതീക്ഷിച്ചത് പക്ഷേ dean kuriakose കുറച്ചുകൂടിയൊക്കെ സജീവമായി ഈ രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിനോടൊപ്പം ഉണ്ടാവുമെന്നാണ്. ആ രാഹുൽ ഗാന്ധി ബ്രിഗേഡിന് എന്താ സംഭവിച്ചത്? ഇരിക്കും
അല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. രാഹുൽ ഗാന്ധി ബ്രിഗേഡ് എന്ന് പറയുന്ന അങ്ങനെ ഒരു
ബ്രിഗേഡ്, I mean കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘടന, ഒരു വലിയ പ്രതീക്ഷയൊക്കെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. കുറച്ചേ കുറച്ച് പേര് പോയി, ഇപ്പോൾ ബാക്കി കുറച്ച് പേരെ അവശേഷിക്കുന്നു.
ആ അത് അതൊക്കെ ഇപ്പം പാർട്ടിക്ക് തീർച്ചയായിട്ടും എല്ലാവരും അതെ.
നിങ്ങളൊക്കെ കൂടുതൽ രാഹുൽ ഗാന്ധിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരല്ലേ? അല്ലേ?
അതിനകത്തിപ്പോൾ അങ്ങനെ ഒരു ആ ഉപ ഉപയോഗിച്ച ഒരു പദം അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
വിവേചനമില്ല, യൂത്തിന്റെ വിവേചനമില്ല. ആ
രാഹുൽ ബ്രിഗേഡ് എന്നൊക്കെ പറയുന്ന അങ്ങനെ അതിലൊരു അവാസ്തവമുണ്ട്.
ആ ഉണ്ട്. ആ
രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും. അതിനകത്ത് അദ്ദേഹത്തോടൊപ്പം എന്താ പറയുക, ചങ്ക് പറിച്ച് നിൽക്കുക എന്ന് പറയുന്ന രീതിയിൽ അവസാനം വരെ ഉണ്ടാവും.
ആ
അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. കാരണം കോൺഗ്രസിൻ്റെ പ്രതീക്ഷ, അതിലുപരി രാജ്യത്തിൻ്റെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിയാണ്. അതല്ലാതെ വേറെ ആരാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഇന്ന് വരെ ഉള്ളത്?
പിന്നെ ഫാമിലിയൊക്കെ എന്ത് ചെയ്യുന്നു? വൈഫ്
എൻ്റെ ഭാര്യ ആയുർവേദ ഡോക്ടറാണ്, തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ്.
ആയുർവേദ ഡോക്ടറാണ്. കുട്ടികൾ? ആ എവിടെ? അവർ തൊടുപുഴ തന്നെയാണോ?
ജില്ല
ആണ്. ആ മൊത്തത്തിൽ തൊടുപുഴയിലെ കർഷകരുടെ ഇടയിൽ തന്നെയാണ് ഡീൻ്റെ വളർച്ചയൊക്കെ.
ഞാൻ ഇടുക്കിയിലാണ് കെ എസ് യുവിലൂടെ കടന്നു വരുന്നത്.
ഉം.
ഞാൻ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ പ്രീ ഡിഗ്രി, അതിനുശേഷം മൂലമറ്റം കോളേജിൽ ഡിഗ്രി, പിന്നീടാണ് ഞാൻ എൽ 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 ബിക്ക് വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് വരുന്നത്.
ഉം. ആ പിന്നീടാണ് പൊളിറ്റിക്കൽ സയൻസിലേക്ക് വരുന്നത്.
അപ്പം അതെ, ഈ ജില്ലാ തലത്തിലുള്ള കെ എസ് യുവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു തലത്തിൽ ഇടുക്കിയുടെ എല്ലാ മേഖലയിലും ബന്ധപ്പെടലുണ്ട്.
ഉം.
അത്
അതായത് ഇടുക്കി പദ്ധതിയിൽ എം പി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷം എന്താണ് സംഭാവന നൽകിയത് എന്നാണ് ഡീൻ ഈ വോട്ടർമാരോട് പറയുന്നത്.
ഇത്
കാര്യം പലപ്പോഴും ഡീനെതിരെ ഞാൻ നേരത്തെ ഉന്നയിച്ചൊരു ആരോപണമായിട്ട് വരുന്നത് ആ ഈ ആന്റി ഇൻകുംബൻസിയുടെ കണക്കിൽ സുനിൽ കനകോലു റിപ്പോർട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രചരണങ്ങളുണ്ടായിരുന്നു. ഞാൻ ആ കനകോലു റിപ്പോർട്ട് കണ്ടിട്ടില്ല, ഡീൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ
അതൊന്നും എനിക്കത് അത്ര ഒരു ശരിയായ ഒരു വാർത്തയായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അങ്ങനെ ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കനകോലി റിപ്പോർട്ട് കൊടുത്തു എന്ന് പോലും ഒരു സാധൂകരണമോ ഇല്ലാത്തതാണ്.
ആ ഒന്നുമില്ല. അപ്പം മണ്ഡലത്തിൽ ഈ സിറ്റിംഗ് എം പിമാർക്ക് പൊതുവെ നേരിടുന്ന ഒരു സിറ്റിംഗ് എം പി ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ചോദിക്കും അയാളോട് എന്ത് ചെയ്തു എന്ന് വെറുതെ ചോദിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ പോലും.
അതൊന്നൊരു
അങ്ങനൊരു പ്രചരണം നേരിടുന്നുണ്ടോ ഇപ്പോൾ?
അതൊക്കെ ഇപ്പം ഇടതുപക്ഷ കേന്ദ്രീകൃതമായി പല കാര്യങ്ങളും പറയും.
ഉം.
നമുക്ക് ആ കാര്യത്തിലൊന്നും ഒരു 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 വിദ്വേഷമില്ല. കാരണം രാഷ്ട്രീയമാണല്ലോ.
ഉം.
പക്ഷേ എൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഈ നിന്ന് സംസാരിക്കുന്ന ഇടുക്കി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
ഉം.
ഇപ്പം ഈ കടന്നു പോകുന്നത് അടിമാലി കുമളി ദേശീയപാതയാണ്.
ഉം.
ഇത് പതിനെട്ട് മീറ്റർ വീതിയാക്കി വികസിപ്പിക്കാൻ പോവുകയാണ്. ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് പണം അനുവദിച്ചിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ അതിൻ്റെ മോഡിഫൈഡ് അലൈൻമെൻറ്റ് ഉൾപ്പെടെ ഈ ആഴ്ച അപ്രൂവലാവും.
ഉം.
അപ്പോൾ അടിമാലി, ചെറുതോണി, കട്ടപ്പന, അതിനപ്പുറത്ത് വണ്ടിപ്പെരിയാർ, അത് എൻ എച്ച് വൺ എയ്റ്റി ത്രീയിലുള്ളതാണ്, മുണ്ടക്കയം കുമളി ദേശീയപാതയുടെ ഭാഗമാണ്. അതും പതിനെട്ട് മീറ്റർ വീതിയാക്കി വർദ്ധി വികസിപ്പിക്കാൻ പോകുന്നു.
ആ.
ഈ മുമ്പ് പറഞ്ഞ ഈ ടൗണുകളിലെല്ലാം ബൈപ്പാസ് വരാൻ പോകുന്നു.
ആ.
നേര്യമംഗലത്ത് പുതിയ പാലം, അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
എനിക്കൊന്നു നിങ്ങൾക്ക് ഈ അഞ്ചു വർഷം ലോക്സഭ എം പിയെ കിട്ടിയെങ്കിലും രണ്ടു വർഷം കോവിഡ് അങ്ങ് കൊണ്ടു.
യെസ്, അതാണ് കറക്റ്റ്.
ശരിക്കും മൂന്ന് വർഷമേ പ്രവർത്തിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആ മൂന്ന് വർഷം ആ പ്രഭു അപ്പോൾ ഈ മൂന്ന് വർഷം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും മൂന്ന് വർഷം എന്ന് പറയുന്നതിൽ ആദ്യത്തെ ഒരു കൊല്ലം അപ്പുറം പോയി.
അതിൻ്റെ ഫലം ഇനിയിപ്പോൾ അനുഭവിച്ച് തുടങ്ങാൻ പോകുന്നുള്ളൂ.
തീർച്ചയായിട്ടും നിരവധിയായ പദ്ധതികൾ. ഇപ്പോൾ ഈ നമ്മൾ കട്ടപ്പനയിൽ ഇ എസ് ഐയുടെ നൂറ് ബെഡ് ആശുപത്രി അനുവദിപ്പിച്ചു.
ആ ആ അതിവിടെയാണ്.
കേരളത്തിലാകെ ഒരെണ്ണമുള്ളൂ, അത് കട്ടപ്പനയിലാണ്.
ആ ഇപ്പോൾ പുതിയതായിട്ട് അനുവദിച്ചതാണോ?
അപ്പോൾ അതിൻ്റെ സ്ഥലമെടുപ്പ് പുതിയതായിട്ട് അനുവദിച്ചു.
ആ ഹാ
കഴിഞ്ഞ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ അതിൻ്റെ സ്ഥലമെടുപ്പിന് വേണ്ടിയിട്ടുള്ള അനുമതി കൂടി കൊടുത്തിട്ടുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും ഏതായാലും ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, നിരവധി പദ്ധതികൾ ഇപ്പം ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറേ ഇപ്പം ചെറുതോണി പാലം നമ്മൾ പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു.
ഉം.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിന് അപ്പുറത്ത് സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ സേതുബന്ധൻ പാലം, തടിയമ്പാട് മരിയ മരിയാപുരം പാലം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ഈ ജില്ലയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ പാലമാണ്. ആ പാലത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ലഭിച്ചു. മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രൊജക്റ്റ് സംസ്ഥാന ഗവൺമെൻറ്റാണ് ഏസ് കൊടുക്കേണ്ടത്. മൂന്ന് മാസമായിട്ടത് ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ വിശ്രമിക്കുകയാണ് ആ ഫയൽ.
ആ
അതിന് ഉത്തരവാദി ഞാനല്ല. അപ്പോൾ അപ്പോൾ നിരവധി പദ്ധതികൾ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. തൊടുപുഴയിൽ രണ്ടാമത് കേന്ദ്രീയ വിദ്യാലയം, അത് ചലഞ്ച് മെത്തേഡിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്.
ആ
അപ്പോൾ സ്ഥലമെടുപ്പ് നടപടി പൂർത്തീകരിച്ചു, പകരം കെട്ടിടം വിട്ടു നൽകി, ഇനി അന്തിമ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പം ആ ഒരു സ്റ്റേജിലേക്ക് ആ പദ്ധതി എത്തിക്കുന്നു എത്തിക്കുന്നു.
ആ സ്റ്റേജിലേക്ക് ആ പദ്ധതി പോയി. അപ്പോൾ കേന്ദ്രീയ വിദ്യാലയം, ഇ എസ് ഐ ഹോസ്പിറ്റൽ, വിവിധ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ, റോഡുകളുടെ വീതി കൂട്ടലടക്കമുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു, ഊർജിതമായി നടന്നു വരുന്നു.
അപ്പം അതോടൊപ്പം തന്നെ ഇപ്പം ആദിവാസി മേഖല, നമ്മുടെ ജില്ല ഏറ്റവും കൂടുതൽ ഈ ആദിവാസി സഹോദരങ്ങൾ താമസിക്കുന്ന പ്രദേശമാണല്ലോ.
ആ
അപ്പോൾ തൊണ്ണൂറ് മൊബൈൽ ടവറുകളാണ് B S N B S N എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുവദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചായ കുടിക്കാം. ആ
അതെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുപ്പതോടുകൂടി ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലം സമ്പൂർണ്ണമായ കണക്ടിവിറ്റിയുള്ള പ്രദേശമായി മാറും.
സമ്പൂർണ്ണ കണക്ടിവിറ്റി ആയിട്ട് മാറും ആദിവാസി മേഖലകളിലടക്കം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായും.
പക്ഷേ അപ്പോഴും ഒരു വിമർശനം കൂടി ഞാൻ പറയാം. രാവിലെ എഴുന്നേറ്റ് വിമർശിക്കാതെ കരുതരുത്, കാര്യം പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയാണ്. ഡീൻ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമവുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതിക്ക് വേണ്ടി dean kuriakose പാർലമെന്റിൽ എന്ത് ശബ്ദം ഉയർത്തി എന്ന് ചോദ്യം ചോദിച്ചു. ശരിക്കും എന്തെങ്കിലും ചോദിച്ചിരുന്നു?
എന്ത് ശബ്ദം ഉയർത്തിയെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് ആകെ സംസാരിച്ചിട്ടുള്ള ആൾ ഞാൻ തന്നെയുള്ളൂ. ഇതാണ് കുഴപ്പം. ഈ അനാവശ്യമായ പ്രചരണം നടത്തി ഇപ്പോൾ പത്ത് പ്രാവശ്യം നുണ പറഞ്ഞ് ഒരു കാര്യം സത്യമാക്കി മാറ്റാൻ പറ്റുമെന്ന് തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. ആ ഒരു നിലയിലാണ് ഇപ്പം ഞാനത് തെളിവ് തരാം.
ആ
ഇപ്പം അതേ പറഞ്ഞത് നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇപ്പം ലോക്സഭ ടി വിയിൽ വന്നിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അതിൻ്റെ രേഖകൾ ആർക്ക് വേണമെങ്കിലും കിട്ടും. ഇപ്പം ഡോക്ടർ അരുണും അത് പരിശോധിക്കാവുന്നതാണ്.
അതെ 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 അല്ല, അത് താങ്കളിൽ നിന്ന് തന്നെ കേൾക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ആ കാര്യത്തിൽ ആ കാര്യത്തിൽ
ഇന്നലെ ഞാൻ പ്രത്യേകിച്ച് ചർച്ചയ്ക്ക് വരുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, പ്രധാനപ്പെട്ട കക്ഷിയുടെ പ്രതിനിധി തന്നെയാണ് ഈ കാര്യം ചോദിച്ചത്.
അക്കാര്യത്തിൽ എൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ഞാനിതൊക്കെ ഈ വിമർശനം വന്നപ്പോഴാണ് ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നത്.
ആ ആ
ഞാൻ ഈ വിഷയത്തിൽ എത്ര പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട് ലോക്സഭയിൽ. ഞാൻ എട്ട് പ്രാവശ്യം ചർച്ചയുടെ ഭാഗമായി ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. എട്ട് പ്രാവശ്യം. എനിക്ക് മുമ്പുണ്ടായിരുന്ന എം പി ആകെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചിട്ടുള്ളേ. അപ്പോൾ അപ്പോൾ അങ്ങനെ രാഷ്ട്രീയം പറയാനാണെങ്കിൽ തിരിച്ചു പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ രണ്ടെണ്ണം ഞാൻ അവതരിപ്പിച്ചു. അതിലൊന്നെന്ന് പറയുന്നത് കൃഷിയിടത്തിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം, ഉം, ഉം,
കൃഷിയിടത്തിലിറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ബില്ല്.
ഉം. ഓക്കെ.
രണ്ടാമത്തെ ബില്ല് കോമ്പൻസേഷൻ ഡിസ്ബേഴ്സ്മെൻറ്റ്, അത് കൃത്യമായി അതോറിറ്റി രൂപീകരിച്ച് അത് ലഭിക്കും ലഭ്യമാക്കണം.
ഉം.
ഏതെങ്കിലും ഇടത്ത് കോമ്പൻസേഷൻ വിതരണം ചെയ്യുന്നില്ല എങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം. അങ്ങനെയുള്ള കർക്കശമായ ഒരു ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ല്.
ഒരു സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചു, എട്ട് ഇടപെടലുകൾ നടത്തി അല്ലേ?
രണ്ട് സ്വകാര്യ ബില്ലുകൾ, എട്ട് ഇടപെടലുകൾ
രണ്ട് സ്വകാര്യ ബില്ലുകൾ കർഷകരുമായി ബന്ധപ്പെട്ട് തന്നെ അവതരിപ്പിച്ചു, എട്ട് ഇടപെടലുകൾ നടത്തി ഇതേ വന വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഇടപെടലുകൾ നടത്തി. യെസ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അക്കാര്യത്തിൽ ഇനി തർക്കം വേണ്ട. പൊതുവെ സൗമ്യനായിട്ടാണ് ഡീനെ കാണുന്നത്. ഈ വലിയ രീതിയിൽ കത്തിക്കയറി ആൾക്കാരുടെ മുന്നിൽ വലിയ വിവാദ പ്രസ്താവനകൾ നടത്തിയതായാലും ഡീൻ ആ കുരുക്കിൽപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു സംശയം, ഇങ്ങനെ സൗമ്യനായിട്ടിരിക്കുകയാണോ, ഒരു തന്ത്രപരമായി സൗമ്യമായിട്ടിരിക്കുകയാണോ? കാര്യം ഈ ബഹളങ്ങൾക്കൊന്നും പോകണ്ട എന്ന് തീരുമാനിച്ചാണോ?
അല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്.
ആ ശൈലിയാ. ആ
എൻ്റെ ശൈലി അത് ഞാൻ തുടരുന്നു.
ആ
ഞാൻ നൂറ് ശതമാനം സംഘടനാ പ്രവർത്തകനായിരുന്നു.
ആ
അത് അറിയാവുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ അവസാനം സംസ്ഥാന പ്രസിഡൻ്റായി. ഏഴ് വർഷക്കാലം ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ സമരങ്ങൾക്ക് നിരവധി മുൻപന്തിയിൽ തന്നെ ഞാനുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ സമരങ്ങളുടെ ഭാഗമായി. ഇപ്പോൾ ലോക്സഭാ വേദി പോലും സമരമാക്കിയവരാണ് ഞങ്ങൾ.
ഉം, ഉം.
ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ സസ്പെൻഷനിലായത് വെറുതെ അല്ല, സമരം ചെയ്തിട്ടാണ്.
ആ ആ ഉം.
ലോക്സഭയ്ക്കുള്ളിൽ സമരം ചെയ്തിട്ടാണ്. വിലക്കേറ്റത്തിനെതിരെ സമരം ചെയ്തു, സസ്പെൻഷനിലായി. അതുപോലെ പിന്നെ എന്താണ് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ ശ്രീമതി സോണിയാഗാന്ധിയുടെയും ശ്രീ രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ അവരെ ഇ ഡി വേട്ടയാടിയ കാലഘട്ടത്തിൽ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
കാരണം അതൊരു എന്താ പറയുക, ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഫാസിസ്റ്റ് മുഖമായിരുന്നു ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ.
ഉം.
അവസാനം പാർലമെൻറ്റ് ആക്രമണം, പുകയാക്രമണം ഉണ്ടായപ്പോൾ അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് അവസാനം സസ്പെൻഷനിലായത്, മൂന്നാമത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്.
മൂന്നാമത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം സസ്പെൻഡ് ചെയ്തത് എന്നെയും ശ്രീ ഹൈബിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പാർലമെൻ്ററി രേഖകളിൽ പോലും വന്നത് സമരം ചെയ്തതിൻ്റെ ഭാഗമാണ്.
നിങ്ങൾ ഹൈബിയായിട്ട് നല്ല കണക്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ? നല്ല സുഹൃത്ത് സുഹൃത്തുക്കളും കൂടിയാണ്, ഒരേ സമയത്തുണ്ടായിരുന്നവരാണ് ഏകദേശം.
ഞങ്ങളെല്ലാവരും സഹപ്രവർത്തകർ, ഞങ്ങൾ ഒരേ ഒരേ ഇതിൽ. ഞങ്ങൾ രണ്ടായിരത്തി നാലിലെ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ ജനറൽ സെക്രട്ടറി, ഹൈബി എറണാകുളം ജില്ലാ പ്രസിഡന്റ്. ആ ഒരു തരത്തിൽ ഞങ്ങൾ ഒരേ സമകാലികരാണ്.
ഇനി ഞാൻ ഒന്ന് രണ്ട് നമ്മുടെ കോൺഗ്രസിൻ്റെ സംഘടനാ കാര്യത്തിൽ കൂടി വന്നു കഴിഞ്ഞാൽ, നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർ വളരെ ആവേശം നൽകുന്ന രീതിയിൽ മുൻനിരയിൽ നിൽക്കുന്നു. കെ എസ് യു അടക്കം വളരെ ശക്തമായി വരുന്നു, യൂത്ത് കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നൊരു കാലമാണ്. ആ ഘട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു നേതൃത്വം നില തലപ്പത്തുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് K P C C president തന്നെ സ്ട്രെയിറ്റ് ആയിട്ട്.
അല്ല, കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഉയർത്തിപ്പിടിക്കുന്ന ആശയ ആദർശമാണ് ഏറ്റവും പ്രധാന പ്രാധാന്യ പ്രാധാന്യത്തോടുകൂടി നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിൽ കെ പി സി സി പ്രസിഡന്റുമാർ മാറി മാറി വരുന്നു. പക്ഷേ ആ ഐഡിയോളജി അവിടെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ സജീവമായ ഒരു ഇടപെടലുകളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപിടി കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോഴും സജീവമായി നിൽക്കുന്നു. ഇപ്പോൾ അദ്ദേഹം മത്സര രംഗത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം പാർട്ടി നേതൃത്വം ഓരോ കാലഘട്ടങ്ങളിൽ കെ പി സി സി പ്രസിഡന്റുമാരെയും അല്ലെങ്കിൽ നേതൃത്വത്തെയും ഒക്കെ അതിൻ്റേതായ തലത്തിൽ വെക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടേതായ മുൻകാല പ്രവർത്തനങ്ങളും കഴിവുകളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് കെ സുധാകരനെ ആ ഒരു രീതിയിൽ എവിടെയാണ് ചലഞ്ച് ചെയ്യാൻ കഴിയുക?
ആ ആ പക്ഷെ ഒരു സംശയമുള്ളത്, ഇപ്പം ഇടയ്ക്കിടെ നടത്തുന്ന പ്രസ്താവനകളൊക്കെ നിങ്ങളെ ശരിക്കും വെട്ടിലാക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പോലും വിശദീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയോഗങ്ങൾ അതൊക്കെ ഉണ്ടാവുന്നു.
അദ്ദേഹം തന്നെ പല കാര്യങ്ങളിലും എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ച് അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്.
വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ആ അല്ല, ഈ മുതിർന്ന നേതാക്കൾ, ഹൈബി തുറന്നു തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഈ നമ്മൾ ലൈവിൽ തന്നെ പറഞ്ഞു, മുതിർന്ന നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആത്മവീര്യം കെടുത്താത്ത രീതിയിൽ വേണം പ്രതികരിക്കാൻ എന്നതാണ്.
അതിനെ ആ ഒരു തലത്തിൽ തന്നെ എടുക്കുക എന്നുള്ളതല്ല. ഓരോ സമയത്തും ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വിവാദത്തിൽപ്പെടുമ്പോൾ അതിൻ്റെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ വരുന്നത് വരെ അത് വിവാദത്തിൽ പെടാറുണ്ട്.
ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു കാലഘട്ടങ്ങളിലേക്കെങ്കിലും അതിൻ്റേതായ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ
അത് ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്.
ജാഗ്രതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. രണ്ട്, ഈ ധാരാളം ആളുകൾ ഇന്നലെ പത്മിനി തോമസ് വന്നു, തമ്പാനൂർ സുരേഷ്, തമ്പാനൂർ സതീഷ് വന്നു, സുരേഷ് വരുന്നു. അപ്പോൾ വരുന്നവരൊക്കെ അപ്രധാനപ്പെട്ട ആൾക്കാരാണെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും കോൺഗ്രസിൽ നിന്നൊരു വലിയ ഒഴുക്കുണ്ടാകുന്നു. അജയ് കപൂറിനെ പോലെ ഈ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവരെ പിടിച്ചു നിർത്താൻ നേതൃത്വം നൽകിയ ആൾ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു. ശരിക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നിങ്ങളെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിൽ നേതാക്കന്മാരെ സമീപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്?
എന്നെ ആരും സമീപിച്ചിട്ടൊന്നുമില്ല, അത് അതോടെ നിൽക്കട്ടെ.
ആ
ഞാൻ ആ വിഷയത്തെ കാണുന്നത് ഈ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂല്യച്യുതി നമ്മൾ ശരിയാവണ്ണം എടുക്കേണ്ട വിഷയമാണ്.
ഉം
അധികാരമുള്ളിടത്തേക്ക് ആളുകൾ പോകുന്നു. ഇത് കർണാടകയിൽ കോൺഗ്രസിലേക്കാണ് ആളുകൾ വരുന്നത്, തെലുങ്കാനയിൽ കോൺഗ്രസിലേക്കാണ് ആളുകൾ വരുന്നത്.
ഉം
അതിന് കാരണം എന്താ?
ഉം അധികാരമുണ്ട്.
അവിടെ അധികാരമുണ്ട് എന്ന് പറഞ്ഞതുപോലെ മധ്യപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കണ്ടുകൊണ്ട് എത്ര ആളുകൾ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നു?
ഉം
ആയിരക്കണക്കിന് ആളുകൾ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ വന്നു. പക്ഷേ കോൺഗ്രസ് അവിടെ വന്നില്ല.
ഇപ്പൊ ജ്യോതിരാദിത്യ സിന്ധ്യ അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെയുള്ള ചെറുപ്പക്കാരുടെ നിര, ഇനിയിപ്പോൾ സച്ചിൻ പൈലറ്റ് ഇടക്കാലത്ത് അങ്ങനെ പറഞ്ഞു കേട്ടു, പിന്നീട് മാറി. അപ്പോൾ ഈ dean kuriakose അടക്കമുള്ള ആളുകൾക്കുള്ള പ്രലോഭനം അവിടെയുണ്ട്.
ഈ
അതായത് നിങ്ങളെപ്പോലെയുള്ള നേതാക്കളെയാണ് ബി ജെ പി നോട്ടമിടുന്നത്. ഇപ്പോൾ അനിൽ ആന്റണി പോകുന്നു, നിങ്ങളുടെ സഹപ്രവർത്തകരായിരുന്നു.
നോ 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 രാഷ്ട്രീയം ഇല്ലാ മനസ്സിലില്ലാത്ത ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, സംശയമില്ല.
ഈ അനിൽ ആന്റണി ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ വഞ്ചിക്കുകയല്ലേ ചെയ്തത്?
ഇപ്പോൾ അനിൽ ആന്റണി പാർട്ടിയിൽ എവിടെ ഉണ്ടായിരുന്നു? ഇനി ഈ പാർട്ടി അതൊക്കെ വല്ല ചാർജാണോ?
അല്ല, I T സെല്ലിന്റെ ചാർജായിരുന്നു ബി ജെ
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അറിയാത്ത ആളാണോ doctor Arun? I T cell അത് അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു.
പക്ഷെ എ കെ ആന്റണിയുടെ മകനാണ്. ആ
ആ കാര്യത്തിൽ ആന്റണി സാറിനുള്ള ഒരു വിഷമം ഞങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കിയതാണ്.
ആ
കാരണം അതൊന്നും ഒരു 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 സത്യം അതിനെന്താ പറയുക, ഒരു ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
മകനെന്ന രീതിയിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
അതൊക്കെ ചുമ്മാ.
അയാൾക്ക് വേണമെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകാമായിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല.
ആ ആ
ഇനി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ.
പക്ഷെ സഭയുമായിട്ട് അദ്ദേഹത്തിന് ഒരു വലിയ ലേസലുണ്ട് എന്നാണ് പത്തനംതിട്ടയിലെ ആളുകൾ പറയുന്നത്.
പക്ഷേ ഏത് സഭ എന്ത് സഭ, അതൊന്നും യാഥാർത്ഥ്യമല്ലല്ലോ.
ആ ആ യാഥാർത്ഥ്യമല്ല.
തീർച്ചയായിട്ടും അതൊക്കെ ചുമ്മാ ബി ജെ പിയുടെ ഈ ഒരു ഞാനതിനെ വിശേഷിപ്പിക്കുന്ന ഇത്രത്തോളം മ്ലേച്ഛമായ ഒരു പൊളിറ്റിക്സ് എന്താണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്? ഇതാണോ ഒരു പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ച ഒരു പാർട്ടി, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഇത്രയും പ്രാമുഖ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മാന്യതയും മര്യാദയും അനുസരിച്ചാണ് ബി ജെ പി പെരുമാറുന്നത്.
ഉം
അത് ശരിയല്ലത്.
ആ
ഇപ്പം ഇത് അതിന് ഭയങ്കരമായി തിരിച്ചടി കിട്ടുന്നുണ്ട് അവർക്ക് തന്നെ. ഇത്രയും വലിയ സൃഷ്ടി സ്ഥിതി സംഹാരം ഞങ്ങൾ തീരുമാനിക്കുന്നത് മാത്രമേ നടക്കുള്ളൂ. ഇപ്പം നമ്മുടെ നമ്മുടെ ആ ഇപ്പം ഇന്നലെ പെട്രോളിനും ഡീസലിനും വില കുറച്ചിട്ടുണ്ട്.
ഇലക്ട്രൽ ബോണ്ട് വന്നു, സി എ വരുന്നു, രണ്ട് രൂപ കുറച്ചിട്ടുണ്ട്.
ഒരു കാര്യത്തിൽ നമ്മൾ സമ്മതിക്കണം, ഇത്രത്തോളം ഭയപ്പെട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നു ബി ജെ പി.
ആ
എന്തുകൊണ്ടാണ് ഇവർ തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നത്? എന്താ അവർക്ക് ഇത് പ്രഖ്യാപിക്കാൻ പേടി? ഇപ്പോൾ ഒരു കാര്യം, ഇന്നലെയാണല്ലോ പെട്രോളിനും ഡീസലിനും വില കുറച്ചത്.
അതെ,
പത്താം തീയതി ഇലക്ഷൻ പ്രഖ്യാപിച്ചായിരുന്നെങ്കിൽ ഏതായാലും അത് കുറയാൻ പറ്റ കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
ഉവ്വ.
അപ്പം അധികാരത്തിൽ ബി ജെ പി വരാൻ പോകുന്നില്ല എന്ന് ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്നത് ബി ജെ പിക്കാർക്ക് തന്നെയാണ്, ദേശീയ നേതൃത്വത്തിന് തന്നെയാണ്. ഇപ്പം ഹിമാചൽ പ്രദേശിൽ പോലും അവർ രാഷ്ട്രീയ അസ്ഥിരാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത് നമ്മൾ കണ്ടു.
ആറ് എം എൽ എമാരെ പിടിച്ചുകൊണ്ട് വന്നു.
നാല് സീറ്റുള്ള ഹിമാചൽ പ്രദേശിൽ രണ്ട് സീറ്റിലധികം കോൺഗ്രസ് ജയിക്കുമെന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. എന്തിനാണ് ബീഹാറിൽ ഇവർ ഈ പറയുന്ന പ്രവർത്തനം നടത്തുന്നത്? എന്തിനാണ് മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന പ്രശ്നം നടത്തുന്നത്?
തെക്കേ ഇന്ത്യയിൽ തുടങ്ങുന്നത്, പ്രചരണം തുടങ്ങുന്നത്.
ഇപ്പോൾ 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 പോലും നടത്തിയിട്ടുള്ള സർവേ റിപ്പോർട്ടുകളിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുന്നണി മുന്നിൽ വരുമെന്നാണ്. അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ കിടന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, അറിയാവുന്ന ആളുകൾക്കറിയാം. ഇതൊക്കെയാണെങ്കിലും എന്നിട്ടും രാജസ്ഥാനിൽ എന്തേ അവരുടെ സിറ്റിംഗ് എം പിനെ പിടിച്ചു നിർത്താൻ അവർക്ക് പറ്റാത്തത്?
ഓക്കെ.
എന്തുകൊണ്ടാണ് ഹരിയാനയിൽ അവർക്ക് അവർ അവരുടെ ആളുകളെ പിടിച്ചു നിർത്താൻ പറ്റാത്തത്? അപ്പം ഇതൊന്നും ഒരു ഒരു ശരിയായ രാ നൂറ് ശതമാനം.
അപ്പൊ ബി ജെ പി ഇപ്പോൾ പ്രതിരോധത്തിലാണ്.
അതുകൊണ്ടാണല്ലോ ഈ തരത്തിൽ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്യാതെ മുന്നോട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടെ ചോദിച്ചാൽ അവസാനിപ്പിക്കാം. നരേന്ദ്രമോദി ഡീനെ വിളിക്കുന്നു, ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ മേഖലകളിലൊക്കെ വലിയ സ്വാധീനമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് പുതിയ മുഖങ്ങളെ ആവശ്യമുണ്ട് എന്ന് ഡീനെ വിളിച്ച് പ്രധാനമന്ത്രി ഒരു ഭക്ഷണം തരാൻ തീരുമാനിക്കുന്നു. ഒരു ഈവനിങ് ടീ, ഒരു ലഞ്ച് വിടാം.
അപ്പോൾ അതുകൊണ്ട്
അങ്ങനെ വിളിക്കുമ്പോൾ ഡീൻ്റെ ഒരു പ്രതികരണം എന്തായിരിക്കും?
എന്ത്
അപ്രതീക്ഷിതമായിട്ടാണല്ലോ പ്രേമചന്ദ്രനെ വിളിക്കുന്ന പോലെ വിളിക്കുന്നത്.
അല്ല, ഭക്ഷണം കഴിക്കുന്നതിനൊന്നും യാതൊരു തെറ്റുമില്ല.
ഭക്ഷണം കഴിക്കാൻ പോകും, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എത്രയോ ഭക്ഷണങ്ങൾ അല്ല, എത്രയോ പ്രാവശ്യം ഭക്ഷണം കഴിക്കാനൊക്കെ എത്രയോ നേതാക്കന്മാർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രേമചന്ദ്രൻ്റെ വിവാദമൊക്കെ ഉണ്ടാക്കിയതൊക്കെ എന്തിനാണെന്നുള്ളത് അതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മൂല്യച്യുതി എന്ന് മാത്രമേ അതിനെ പറയാൻ പറ്റത്തുള്ളൂ.
ആ ആ
പിണറായി വിജയന് പോയി പിണറായി വിജയന് പോയി കെട്ടിപ്പിടിക്കാം, കുമ്പിട്ട് നിൽക്കാം, ഏത് തരത്തിൽ വേണമെങ്കിലും വിധേയപ്പെടാം, അത് നമ്മൾ കാണുന്നുണ്ട്.
ഭക്ഷണം കഴിക്കുന്നതും രാഷ്ട്രീയവും തമ്മിൽ ബന്ധമില്ല. ആ ആ
എൻ കെ പ്രേമചന്ദ്രന് അദ്ദേഹം
അല്ല, അപ്പൊ താങ്കളെ ഒരു സായാഹ്ന ചായയ്ക്ക് വിളിച്ചാൽ അത് പോയി കുടിക്കും, കുടിച്ചിട്ട് ഇടുക്കിയിലെ മണ്ഡലത്തിലെ കാര്യം പറഞ്ഞിട്ട് തിരിച്ചു പോകും, അല്ലാതെ മറ്റൊന്നും സംസാരിക്കില്ല.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ, നത്തിങ്. അതിനപ്പുറത്ത് എന്താ പറയേണ്ടത്?
ഇ ഡി വരുന്നുണ്ടെന്ന് പറഞ്ഞാലും
ഇടി വന്ന് കയറിയിട്ട് പോട്ടെ, അല്ല പിന്നെന്താ,
അത്രേ ഉള്ളൂ. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
പിന്നല്ലാതെ നൂറ് നൂറ് ശതമാനം സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ തന്നെ ആയിരിക്കുമ്പോൾ പിന്നെ ആരെ പേടിക്കാനാണ്?
ആ ഒരു കോൺഫിഡൻസിന്റെ പേരാണ് ഡീൻ. ആ Okay, thank you Dean. രാവിലെ എന്തായാലും നമ്മളോടൊപ്പം ചേർന്നു. ചെറിയൊരു തണുപ്പേ ഉള്ളൂ, പഴയ തണുപ്പൊക്കെ പോയി ഇടുക്കിയുടെ അല്ലേ?
ഭയങ്കര ചൂടായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ചൂടായി മാറിക്കൊണ്ടിരിക്കുക, വ്യത്യാസപ്പെട്ടിരിക്കുക.
കാലാവസ്ഥ ഭയങ്കരമായി വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നവും ഇപ്പോൾ കുടിവെള്ള പ്രശ്നവും ഉൾപ്പെടെ എല്ലാ മേഖലയിലുണ്ട്.
ആ ഇനി ഇത്രയും മേഖലകളിൽ ഓടി എത്തണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പം മറയൂർ ഇവിടെ നല്ല ദൂരമുണ്ട്, മണിക്കൂർ സഞ്ചാരം.
ഇപ്പം ഞാൻ നേരെ പോകുന്നത് മറയൂരിലേക്കാണ്. മണിക്കൂറുകൾ മണിക്കൂറുകൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ.
അതായത് ഇടുക്കി മണ്ഡലമാണ് ഏറ്റവും കൂടുതൽ, വയനാട് ഇടുക്കി എന്നീ മണ്ഡലങ്ങളാണ് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ കിടക്കുന്ന മണ്ഡലങ്ങൾ. കവർ ചെയ്യാൻ വലിയ പാടാ.
ഏറ്റവും വിസ്തൃതമായ മണ്ഡലം ഇടുക്കിയാണ്.
ഏറ്റവും വിസ്തൃതമായ മണ്ഡലങ്ങൾ. നല്ല റെസ്പോൺസ് അല്ലേ കിട്ടുന്നത് വോട്ടർമാരുടെ അടുത്തുനിന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല നൂറ്
കോൺഫിഡൻസ് ഉണ്ടല്ലോ.
അപ്പോൾ ഈ ചിരി ഏഹ്, നമുക്ക് വീണ്ടും കാണാം.
യെസ്,
അപ്പോൾ നമുക്ക് മറ്റൊരു ചായ കുടിക്കാം എപ്പോൾ റിസൾട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം.
ഉറപ്പായിട്ടും.
Thank you Dean, thanks a lot.
Okay, thank you, thank you.